പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഏറ്റവും പുതിയ സൂപ്പർ കളക്ഷൻസുമായിട്ടാണ് ഇപ്പോഴത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഫസ്റ്റ് നിങ്ങൾ കാണുന്നത് സാറ്റിൻ സിൽക്കിൽ ഹാൻഡ് എംബ്രോയ്ഡറി വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ്. അടുത്ത കളക്ഷനും സാറ്റിൻ സിൽക്കിൽ തന്നെയാണ്, എംബ്രോയ്ഡറി വർക്കാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ഇതിൻ്റെ ബോട്ടം സാൻഡൂണിലും ദുപ്പട്ട സാറ്റിൻ സിൽക്കിലുമാണ്. അടുത്തത് ഏറ്റവും പുതിയ സ്റ്റോക്കായിട്ടുള്ള നമുക്ക് ക്രിസ്മസിന് വന്നിട്ടുള്ള ബ്ലൂമിംഗ് ജോർജറ്റിൽ ബ്രാസോ ഡിജിറ്റൽ പ്രിൻറ്റിൻ്റെ പാച്ചും ലേസ് ബോർഡറും ഒക്കെ വരുന്ന മെറ്റീരിയലാണ്. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ഇതിൽ വിത്ത് ഇന്നറോട് കൂടിയാണ്. ബോട്ടവും ഇന്നറും സാൻഡൂണ്, ദുപ്പട്ട ബ്രാസോ ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്ന ദുപ്പട്ടയുമാണ്. ഇതും ബ്ലൂമിംഗ് ജോർജറ്റിൽ വരുന്ന മെറ്റീരിയലാണ്. ഇതിൽ ഹാൻഡ് എംബ്രോയ്ഡറിയാണ് നെക്ക് പോർഷനിൽ വന്നിട്ടുള്ളത്. ബോട്ടവും ഇന്നറും സാൻഡും വന്നിട്ടുണ്ട്. ദുപ്പട്ട ഷിഫോണിൽ ബ്രാസോ ഡിജിറ്റൽ പ്രിൻറ്റോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെയും പ്രൈസ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ഇതെല്ലാം നമുക്ക് ക്രിസ്മസ് കളക്ഷന് വന്നിട്ടുള്ളതാണ്. ഏറ്റവും പുതിയ സ്റ്റോക്കാണ് ഇതെല്ലാം. ഇത് കോട്ട കോട്ടണിലുള്ളതാണ്. നെക്കിൽ കാശ്മീരി എംബ്രോയ്ഡറി വർക്കും കട്ട് വർക്കുമാണ് വന്നിട്ടുള്ളത്. ബോട്ടവും ഇന്നറും സാൻഡൂണ്. ദുപ്പട്ട വരുന്നത് കോട്ട കോട്ടണിൽ തന്നെയാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷൻ വരുന്നത് ഗോൾഡ് ക്രഷ് മെറ്റീരിയലിൽ ഹാൻഡ് എംബ്രോയ്ഡറിയാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട ഗോൾഡ് ക്രഷ് മെറ്റീരിയലിൽ രണ്ട് സൈഡ് ബോർഡറോട് കൂടിയാണ്. ബോട്ടവും ഇന്നറും സാൻഡൂണുമാണ്. ഇത് വന്നിട്ടുള്ളത് ലക്നവി എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ള ജോർജറ്റിൽ ചിക്കൻകാരി വർക്കും ഡിജിറ്റൽ പ്രിൻറ്റും മിറർ വർക്കും എല്ലാം വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇത് വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. ബോട്ടം ഫ്രഞ്ച് ക്രേപ്പിലും ദുപ്പട്ട ക്രേപ്പിൽ ഡിജിറ്റൽ പ്രിൻറ്റും മിറർ വർക്കും വരുന്ന ദുപ്പട്ടയുമാണ്. ആയിരത്തി മുന്നൂറ്റി അൻപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ്. ഇതെല്ലാം പുതിയ സ്റ്റോക്കാണ്. ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്നെല്ലാം മെറ്റീരിയലിൻ്റെ സ്റ്റോക്ക് കഴിയും. താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയച്ച് മെസ്സേജ് ചെയ്ത് നിങ്ങളുടെ ഓർഡർ ബുക്ക് ചെയ്യുക. ഇതും എല്ലാം പ്യുവർ ജോർജറ്റ്. ഇതൊക്കെ നമ്മുടെ പഴയ സ്റ്റോക്കിലുള്ള ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസാണിത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ മെറ്റീരിയലാണ്. ഏതെങ്കിലും മെറ്റീരിയൽ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ച് മെസ്സേജ് ചെയ്താൽ മതി. നമുക്ക് എട്ട് മുതൽ പത്ത് വർക്കിംഗ് ഡേയ്സാണ് delivery time. Cash on delivery ഇല്ല. ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയുമാണ് പേയ്മെൻറ്റ് മെത്തേഡും വരുന്നത്. കൂടാതെ എൻ്റെ WhatsApp group ഇൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ രണ്ട് WhatsApp ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഗ്രൂപ്പ് readymade കളക്ഷൻസിൻ്റെതും ചുരിദാർ മെറ്റീരിയൽസിൻ്റെതുമാണ്. സെക്കൻഡ് ഗ്രൂപ്പ് വന്നിട്ടുള്ളത് സാരീസിൻ്റെ കളക്ഷൻസുമാണ്. ഡെയിലിയുള്ള അപ്ഡേഷൻസ് എല്ലാം രണ്ട് ഗ്രൂപ്പിലും ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. താല്പര്യമുള്ളവർക്ക് രണ്ട് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാവുന്നതാണ്. ഇപ്പം നിങ്ങൾ കാണുന്ന ഐറ്റംസ് ഒരു സാറ്റിൻ സിൽക്കി ജോർജറ്റിലാണ്. ഹാൻഡ് എംബ്രോയ്ഡറി വന്നിട്ടുള്ള മെറ്റീരിയലാണ്. അടുത്ത കളക്ഷൻ തൗസൻഡ് ബൂട്ടി ജക്കാർഡിൽ വന്നിട്ടുള്ള സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻറ്റ് പാച്ചും ഹാൻഡ് വർക്കും വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ബോട്ടം കോട്ടനും ദുപ്പട്ട സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻറ്റുമാണ്. തൊള്ളായിരത്തി തൊണ്ണൂറാണ് ഈ മെറ്റീരിയലിൻ്റെ എല്ലാം പ്രൈസ് വന്നിട്ടുള്ളത്.
ഇതൊരു മസ്ലിനിലാണ്. മസ്ലിൻ സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻറ്റും നെക്കിൽ വർക്കും കൊടുത്തിട്ടുണ്ട്. ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ട സിൽക്കിൽ വർക്കോട് കൂടിയാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ്. പുതുതായി എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്തിരുന്നാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ കിട്ടുന്നതായിരിക്കും. ഡെയിലി ഞാൻ കഴിയുന്നതും പുതിയ പുതിയ കളക്ഷൻസാണ് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ നോക്കാറുള്ളത്. രാവിലത്തെ വീഡിയോയിൽ കൂടുതലും പാർട്ടി വെയർ കളക്ഷൻസാണ് കൊണ്ടുവരുന്നത്. വൈകുന്നേരത്തെ വീഡിയോയിൽ നമുക്ക് അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ വരുന്ന ഡെയിലി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന കളക്ഷൻസാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടി ചെയ്താൽ മെറ്റീരിയൽസ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പം നിങ്ങൾ കാണുന്ന കളക്ഷൻ സിൽക്കിലുള്ള മെറ്റീരിയലാണ്. ഇതിൽ ഡിജിറ്റൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നെക്കിൽ എംബ്രോയ്ഡറി വർക്കുമാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻ്റാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ്. ഇത് ടോപ്പും ബോട്ടവും സെയിം ആയിട്ട് വന്നിട്ട് ജോർജറ്റിലെ ബ്രാസോ ദുപ്പട്ട വരുന്ന മെറ്റീരിയലാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് ഇതിൻ്റെയും പ്രൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഞാൻ ഇപ്പോഴത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. Thank.